തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഇരു വൃക്കകളും തകരാറിലായ കെ.എം. ഹരിലാലിന്റെ ചികിത്സക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. പറവൂർ താലൂക്കിൽ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിൽ കൈതാരം 21-ാം വാർഡിൽ കുഞ്ഞിന്റെ പറമ്പിൽ കെ.എം. ഹരിലാൽ രണ്ട് വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിലാണ്.
5 വർഷം മുമ്പ് ആൾക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് അതിന് ശേഷമാണ് ഇത് കിഡ്നിയുടെ ഇത് കണ്ടുപിടിച്ചത്. ഇപ്പോൾ മരുന്നിലും ഭക്ഷണത്തിലും നിയന്ത്രിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നിവൃത്തിയുമില്ല. ഇപ്പോൾ ഡയാലിസിസിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കിഡ്നിയും പ്രവർത്തിക്കുന്നില്ല. ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് മാറ്റി വെക്കണം, അത് മാത്രമേ ഒരു നിവൃത്തിയുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ്.
ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഹരിലാലിന്റെ വൃക്കകൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിർധന കുടുംബത്തിന്റെ നാഥനും കൂലിവേലക്കാരനുമായ ഹരിലാലിന് ഭാര്യയും നന്നായി പഠിക്കുന്ന രണ്ട് പെൺമക്കളുമാണുള്ളത്. അസുഖത്തെ തുടർന്ന് തൊഴിലെടുക്കാൻ പറ്റാതായ ഹരിലാലിന്റെ കുടുംബം സാമ്പത്തികമായും മാനസികമായും തകർന്ന അവസ്ഥയിലാണ്. ശസ്ത്രക്രിയക്കും അനുബന്ധ ചികിത്സയ്ക്കും കുടുംബ സുരക്ഷയ്ക്കും വേണ്ടി ലക്ഷക്കണക്കിന് തുകയാണ് വേണ്ടിവരുന്നത്. ഇത്രയും തുക കണ്ടെത്താനാകാതെ നിസ്സഹായാവസ്ഥയിലാണ് ഹരിലാലും കുടുംബവും. ശസ്ത്രക്രിയക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഇതിനായി സുമനസ്സുകളുടെ സഹായവും തേടുന്നു. NEWS bureau, Paravur.